ഗസ ഇസ്രായേലിന്റെ കൈപ്പിടിയിലേക്ക്. ഹമാസ് ഇനി ഭൂമുഖത്ത് ഉണ്ടാകില്ല. യുദ്ധം കടുപ്പിക്കുന്നതിന് മുന്നോടിയായി ഇസ്രായേൽ യുദ്ധകാല അടിയന്തര സർക്കാർ രൂപീകരിച്ചു. പ്രതിപക്ഷ പാർട്ടിയായ ബ്ലൂ ആൻഡ് വൈറ്റ് നേതാവ് ബെന്നി ഗാറ്റ്സിനെയും ഉൾപ്പെടുത്തിയാണ് അടിയന്തര സർക്കാർ രൂപീകരിച്ചത്. വാർ ക്യാബിനറ്റ് രൂപീകരിച്ചതോടെ രൂക്ഷമായ കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടക്കുകയാണ്. ഹമാസിനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുകയാണ് ലക്ഷ്യമെന്ന് വാർ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ മൂന്ന് ലക്ഷത്തോളം സൈനികർ അത്യാധുനിക ആയുധങ്ങളുമായി ഗസയിലേക്ക് കടക്കുന്നതിനായി ഉത്തരവ് കാത്ത് അതിർത്തിയിൽ തുടരുകയാണ്. ഹമാസ് തീവ്രവാദികളുടെ ടണലുകൾ കേന്ദ്രീകരിച്ചുള്ള ശക്തമായ ആക്രമണം തുടരുകയാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഗസ മുനമ്പിലേക്കുള്ള വെള്ളത്തിനും വൈദ്യുതിക്കും ഭക്ഷണത്തിനും ഇന്ധനത്തിനും ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ഗസയിലെ ഏക പവർ സ്റ്റേഷൻ അടച്ചുപൂട്ടിയതിനെ തുടർന്ന് ഗാസ ഇരുട്ടിലായി. ഇസ്രായേൽ ആക്രമണത്തിൽ കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ തകർന്നതോടെ ഗസയിൽ ഇന്റർനെറ്റും മുടങ്ങിയിട്ടുണ്ട്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ മരണസംഖ്യയും കുതിച്ചുയരുകയാണ്. മരണം മൂവായിരത്തി അഞ്ഞൂറ് കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ് കടന്നു. കനത്ത ബോംബാക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണു. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രാണരക്ഷാർത്ഥം ഗസയിൽ നിന്നും മൂന്ന് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തോളം ആളുകൾ പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ഇസ്രായേൽ ശക്തമായ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഗസയിലെ ജനങ്ങൾക്കായി ഹ്യൂമാനിറ്റേറിയൻ കൊറിഡോർ തുറക്കുന്നത് സംബന്ധിച്ച് ഈജിപ്തും ഐക്യരാഷ്ട്ര സംഘടനയുമായി അമേരിക്ക നടത്തുന്ന ചർച്ചകൾ തുടരുകയാണ്. ഇന്നത്തെ ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷം നാളെ American State Secretary Antony Blinken Palestine President Mahmoud അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് സൂചനകളുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായി Iran President Ebrahim Raisi Saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഫോണിൽ സംസാരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഹമാസ് ആക്രമണത്തിൽ തങ്ങളുടെ ഇരുപത്തിയൊന്നോളം പൗരന്മാർ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടതായി തായ്ലൻഡ് വ്യക്തമാക്കി. പതിനെട്ടോളം ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ടെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ബന്ദികളാക്കപ്പെട്ടവരിൽ അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധം കനക്കുമെന്ന് ഉറപ്പായതോടെ ഓപ്പറേഷൻ അജയ് എന്ന പേരിൽ പൗരന്മാരെ ഒഴിപ്പിക്കുകയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ വിമാനം ഇസ്രായേലിലേക്ക് പുറപ്പെട്ടു. പതിനെണ്ണായിരം ഇന്ത്യക്കാരെ കൂടാതെ ഗുജറാത്തിൽ നിന്നും ഇസ്രായേലിലേക്ക് കുടിയേറിയ അറുപതിനായിരത്തോളം ഇന്ത്യൻ വംശജരും ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ മുഴുവൻ ഇന്ത്യക്കാരെയും പ്രത്യേക ചാർട്ടർ വിമാനങ്ങളും മറ്റ് ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി രാജ്യത്ത് തിരിച്ചെത്തിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി.